പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള Calicut University, MG University, Kannur University, Kerala University യൂണിവേഴ്സിറ്റികളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing college ഇവിടങ്ങളിലെ UG കോഴ്സിന്റെയും PG കോഴ്സിന്റെയും B.Ed കോഴ്സിന്റെയും അഡ്മിഷന് അപേക്ഷ കൊടുക്കേണ്ടതിന്റെ അവസാന തീയതിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ചില യൂണിവേഴ്സിറ്റികൾ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ട്രയൽ അലോട്ട്മെന്റ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നാല് യൂണിവേഴ്സിറ്റി ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒന്നാമത് Kerala University. Kerala യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രി കോഴ്സിന്റെ അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി 15/6/2025. 15/6 എന്ന് പറയുന്നത് ഇന്നാണ്. ഓക്കെ, PG കോഴ്സുകളുടെ 20/6/2025, B.Ed course 22/6/2025. Okay, ഓരോ യൂണിവേഴ്സിറ്റിയും അലോട്ട്മെന്റ് ഷെഡ്യൂളും ഒക്കെ നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോകൾ ഇനി വന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ സീരിയസ് ആയിട്ട് ഈ ചാനൽ നോക്കിയിരിക്കുക. ഇതിൽ നമ്മൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞ് തരുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിൽ അപേക്ഷാ ഫോം ക്ലോസ് ചെയ്തു. ഇനി വിദ്യാർത്ഥി ട്രയൽ അലോട്ട്മെന്റ് വന്നു. ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ് ഇനി വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റ് അടുത്ത ദിവസങ്ങളിൽ തന്നെ MG university publish ചെയ്യും. ഇനി MG യൂണിവേഴ്സിറ്റിയുടെ PG കോഴ്സിന്റെ അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി 17-ാം തീയതിയാണ്. 19-ാം തീയതി ട്രയൽ അലോട്ട്മെന്റ് വരും. B.Ed course 17-ാം തീയതി തന്നെ 19-ാം തീയതി ട്രയൽ അലോട്ട്മെന്റ് വരും. Calicut യൂണിവേഴ്സിറ്റി ക്ലോസ് ചെയ്തു UG കോഴ്സിന്റെ ട്രയൽ അലോട്ട്മെന്റ് നാളെ 16-ാം തീയതി പബ്ലിഷ് ചെയ്യും. PG 19-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. B.Ed ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് 16-ാം തീയതിയാണ്. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Kannur University UG 17-ാം തീയതിയാണ് അവസാന ദിവസം. PG 19-ാം തീയതിയാണ്. B.Ed ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ രീതിയിലാണ് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഇപ്പോഴുള്ള ഓരോ കോഴ്സിന്റെയും അപേക്ഷ കൊടുക്കേണ്ടതും അതിന്റെ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ ഓരോ ദിവസങ്ങളിൽ നമ്മൾ ഇതിന്റെ അപ്ഡേഷനുകൾ വരുത്തുന്നതാണ്. Okay, thank you.